ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഒത്തിരി ദിവസമൊന്നും നിന്നില്ല, 2 ദിവസമാണ് ഇവിടെ നിന്ന്. അപ്പോൾ ദേ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ മച്ചാൻ വിളിക്കാനായിട്ട് വരും. അപ്പോൾ നമ്മൾ മച്ചാൻ്റെ കൂടെയാണ് കേട്ടോ പോണത്. ആ മുടുകുഞ്ഞിനെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാ സാധന ചിക്കമ്പ വസ്തുക്കളും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അതൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ദേ നമ്മൾ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുവാണ് കേട്ടോ. മച്ചാൻ വിളിക്കാനായിട്ട് വരും. അപ്പോഴത്തേനും നമ്മുടെ സ്വന്തം റൂമിനോട് നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും ഒരു അറ്റാച്ച്മെൻറ്റ് കാണും കേട്ടോ. അപ്പോൾ ഷായ്ക്ക ഉള്ളപ്പോൾ നമുക്കിവിടെ നിൽക്കാൻ ഭയങ്കര സന്തോഷമാണ്. ഷായ്ക്ക പോയി കഴിയുമ്പോഴത്തേനും നമുക്ക് പിന്നെ ഭയങ്കര ഒരു വിഷമവും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഞാനെന്താ ഷായ്ക്കാടെ വീട്ടിലങ്ങനെ ഒത്തിരി ദിവസം നിൽക്കാത്തതെന്നൊക്കെ. നമുക്ക് എവിടെയാണോ കംഫർട്ടായിട്ടുള്ളത് അവിടെ നമ്മൾ നിൽക്കണതല്ലേ നമുക്ക് എപ്പോഴും നല്ലതാണ്. അപ്പം പിന്നെ അമ്മച്ചിയാണേലേ വീട്ടിൽ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ആണേലും അമ്മച്ചിക്കൊരു കൂട്ടം അമ്പുട് കുഞ്ഞിനെയും കൊണ്ട് തന്നെ കൈകാര്യം ചെയ്യാൻ ഇച്ചിരി പാടൊക്കെയാണ്. അപ്പോൾ ഒട്ടുമിക്ക പ്രവാസി ഭാര്യമാർക്കും ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമായിരിക്കും. കാരണം നമ്മുടെ ഹസ്ബൻഡ് നമ്മുടെ കൂടെയുള്ളതാണ് നമുക്ക് എപ്പോഴും സന്തോഷം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം റിലാക്സേഷൻ കിട്ടണം നമ്മുടെ വീട്ടിലായിരിക്കും കേട്ടോ. അത് എല്ലാവർക്കും അങ്ങനെയൊക്കെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഈ ഒരു അവസരം എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ ആണേലും അങ്ങനെ ദേ നമ്മളെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് വീട്ടിലോട്ട് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ തെങ്ങിൽ നിന്ന് പറിച്ച കുറച്ച് തേങ്ങയൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മ എന്നോട് ഇത് കൊണ്ടുപോക്കോന്നൊക്കെ പറഞ്ഞെടുത്ത് തന്നേക്കണം കേട്ടോ. അപ്പോൾ അമ്പുടുക്കുഞ്ഞിന് കളിക്കാനൊരു സാധനം കിട്ടി. അപ്പോൾ ആണേലും അത് ഉരുട്ടിക്കൊണ്ട് കളിക്കണ്ട. പിന്നെ അമ്പുടുക്കുഞ്ഞാണേലും ഗേറ്റ് എപ്പോൾ തുറന്നാലും അമ്പുടുക്കുഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങി ഓടും. പിന്നെ എന്താ പറയുക, അമ്പുടുക്കുഞ്ഞ് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാട്ടോ. കാരണം ഒരു നേരം അടങ്ങിയിരിക്കില്ല. നല്ല വെയിലാണ് നമ്മുടെ ഈ വീടിൻ്റെ ചുറ്റുപാടും. അപ്പോൾ അവൾ ഫുൾ ടൈം റോട്ടിലൊക്കെ ആയിരിക്കും കേട്ടോ. അവൾക്ക് ചൂടൊക്കെ കൊണ്ട് നല്ലതായിട്ട് തലവേർത്ത് താമസിയാതെ തന്നെ 2 ദിവസം നിന്ന് ഇവിടെ പനി കാര്യങ്ങളൊക്കെ പിടിക്കും. അപ്പോൾ അതേ പോകുവാന്ന് പറയാൻ അമ്പുടുക്കുഞ്ഞ് മുറ്റത്തോട്ട് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ചേച്ചിമാരോട് ദേ ടാറ്റയൊക്കെ പറഞ്ഞ് അമ്പുടുക്കുഞ്ഞ് പോവാ റെഡിയായി നിൽക്കുവാണ്. അപ്പോൾ അതേ നമ്മുടെ മച്ചാൻ നമ്മളെ വിളിക്കാനായിട്ട് വന്നു കേട്ടോ. പിന്നെയാണെങ്കിൽ നമ്മൾ ബൈക്കിലാണ്, മച്ചാൻ്റെ കൂടെ സ്കൂട്ടറിലാണ് കേട്ടോ പോണേ. അപ്പോൾ എല്ലാ സാധനവും മച്ചാൻ ബാഗിലൊക്കെ എടുത്തു വെച്ചു. അപ്പോൾ അതേ അങ്ങനെ നമ്മൾ ഉമ്മായോട് യാത്രയൊക്കെ പറഞ്ഞ് അമ്പുടുക്കുഞ്ഞിന് ഉമ്മായിയൊക്കെ കൊടുത്ത് ഞങ്ങളങ്ങനെ പോവാണ് കേട്ടോ. പക്ഷേ വണ്ടിയിലിരിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് പിടിക്കാനായിട്ട് പറ്റിയില്ല. കാരണം സ്കൂട്ടറിലല്ലേ പോണേ. എനിക്ക് ഇച്ചിരി പാടാട്ടോ സ്കൂട്ടറിലുള്ള യാത്ര. ഷൈക്കാരുടെ കൂടെയാണെങ്കിലും ഭയങ്കര ഈസിയാണ്. അപ്പം നമ്മൾ ഇങ്ങനെ യാത്ര തുറന്ന് അക്കച്ചിയുടെ വീട്ടിലോട്ടാണ് കേട്ടോ പോയത്. കാരണം അമ്മച്ചി ഞാനില്ലാത്ത സമയത്ത് അക്കച്ചിയുടെ വീട്ടിലായിരിക്കും. അപ്പോൾ അക്കച്ചിയുടെ വീട്ടിൽ ചെന്ന് അമ്മച്ചീനെയും കൂട്ടി വേണം ഇനി വീട്ടിലോട്ട് പോകാൻ. അപ്പോൾ അമ്പുടുവിനെ കണ്ടപ്പോഴത്തേനും ദേ മക്കൾസ് ഭയങ്കര ഹാപ്പി ആയിട്ട്, കുഞ്ഞാറ്റയും കുഞ്ഞോളും ഭയങ്കര ഹാപ്പിയായി. അപ്പം അമ്പുടു ദേ വന്ന പാടെ കുഞ്ഞോളുടെ കൂടെ കളിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവളുമാർക്ക് എൻ്റർടൈൻമെൻറ്റിനുള്ള മാർഗ്ഗം ഇതൊക്കെയാണ്. ദേ മീമി കാണിച്ചു തരാമെന്നും പറഞ്ഞാൽ അക്കി കൊണ്ടുപോയി അമ്പുടു കുഞ്ഞിനെ മീനിനെയൊക്കെ കാണിച്ചു കൊടുക്കണം കേട്ടോ. ഭയങ്കര സന്തോഷമാണ്. മീമി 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 അത് മാത്രം മതി എൻ്റെ അമ്പുടു കുഞ്ഞ് ഹാപ്പി ആകാൻ. വന്ന പാടതി മീൻകുളത്തിൻ്റെ സൈഡിൽ പോയി നിന്ന് കാഴ്ചയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും നമുക്കിനി വീട്ടിലോട്ട് പോകണമല്ലോ. അപ്പം മച്ചാനാണെങ്കിൽ എന്താ പറയണേ, ഓട്ടോ ഒക്കെ റെഡിയാക്കിയിട്ട് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് അവളുമാർ രണ്ടുപേരും ഓട്ടോയുടെ ഫ്രണ്ടിലൊക്കെ കയറിയിരുന്ന് പോപ്പോ കളിക്കാന്നൊക്കെ പറഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കുഞ്ഞോള് കൊണ്ട് ഒരു ചാമ്പങ്ങ നമ്മുടെ അമ്പുടുക്കുഞ്ഞിന് കൊടുത്തു കേട്ടോ. അമ്പുടുക്കുഞ്ഞ് ആദ്യമായിട്ടാട്ടോ ചാമ്പങ്ങ കഴിക്കണേ. അവൾക്ക് പൊതുവെ പുളി ഉപ്പൊക്കെ ഉള്ള സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഞാൻ പഠിക്കുന്ന
അപ്പോൾ ചാമ്പങ്ങ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേനും അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. എന്നാണേലും പുള്ളിക്കാരി അത് ഫുൾ അകത്താക്കിയിട്ടുണ്ട്.
ഇച്ചിരി അമ്മയ്ക്ക് തരാമോ? തരൂലേ? കള്ളാ.
അത് കഴിഞ്ഞപ്പോൾ അതേ ഞങ്ങൾ ഓട്ടോ വണ്ടിയിൽ ഞങ്ങൾ പോയിട്ടോ. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ ഓട്ടോയിൽ പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ആദ്യം പോയത് നമ്മുടെ കാറ് പാർക്ക് ചെയ്തേക്കുന്നിടത്തോട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ കാറ് ഇടാനുള്ള സൗകര്യം നോക്കിയാണെങ്കിൽ നമ്മുടെ മച്ചാൻ്റെ തറവാട്ട് വീട്ടിലാണ് കേട്ടോ കൊണ്ട് ഇട്ടേക്കണത്.
അപ്പോൾ ഒത്തിരി കാലം കണ്ടു കേട്ടോ.
അപ്പോൾ അവിടെ കാറ് ഇങ്ങനെ സേഫായിട്ട് മൂടിയിട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ അമ്പട് കുഞ്ഞ്.
അപ്പോൾ അമ്പിടുക്കുഞ്ഞിനെ ഇത് ആരുടെ പോപ്പോയാന്നൊക്കെ ചോദിച്ച് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കാരണം അമ്പിടുക്കുഞ്ഞ് അങ്ങനെ പോപ്പ കാണാറില്ലല്ലോ, ഇടയ്ക്കൊക്കെയാണ് കേട്ടോ കാണാറുള്ളൂ. അപ്പം കാറ് കണ്ട സന്തോഷമായിരുന്നു. അപ്പോൾ ആണെങ്കിൽ അവളുമാർ കുറച്ച് നേരം കാറിലൊക്കെ കയറിയിരുന്നു കേട്ടോ. അപ്പം മച്ചാൻ പറഞ്ഞു എന്നാൽ ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് നമുക്കത് അവിടം വരെ പോയിട്ട് വരാം, അമ്പിടുവിനൊരു സന്തോഷമാകുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അമ്പിടുവിനെയും കൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം കാറിലൊന്ന് കറങ്ങാനായിട്ട് പോയിട്ടോ. കാരണം കാർ എടുത്തു കഴിഞ്ഞ് ഷായിക്ക് അങ്ങനെ ഓടിച്ചിട്ടൊന്നുമില്ല. ഷായിക്ക് അപ്പം തന്നെ പോയല്ലോ ദുബായിക്ക്. അമ്പിടുക്കുഞ്ഞിനാണെങ്കിൽ പോപ്പോയിൽ കയറാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതേ നമുക്ക് ജസ്റ്റ് ഒരു കുഞ്ഞ് യാത്ര പോയിട്ട് വരാമെന്നും പറഞ്ഞ് അമ്മച്ചീനെ ഓട്ടോയിൽ ഇരുത്തിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കാറിൽ കുറച്ച് നേരം കറങ്ങാനായിട്ട് പോയിട്ടോ. അമ്പിടുവാണേൽ ഭയങ്കര മെനവണിച്ചിലാണ് കേട്ടോ, വിശ്വസിച്ചിരുത്താനൊന്നും പറ്റില്ല. മച്ചാനാണേൽ കാർ ഓടിക്കാൻ അങ്ങനെ പഠിച്ചു തന്നെ ഉള്ളൂ കേട്ടോ. എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് ഓടിച്ചൊക്കെ വരണുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മളിങ്ങനെ ഇടവെട്ടി, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വഴിയാണ് ഇടവെട്ടി എന്ന് പറയും. അങ്ങനെ നമ്മൾ ഇടവെട്ടി കൂടെയൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് മാർത്തോമ വരെയൊക്കെ പോയിട്ട് ഞങ്ങളിതേ തിരിച്ച് വരുവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കാറിൽ കയറിയപ്പോൾ തന്നെ അമ്പുടുക്കുഞ്ഞും ഹാപ്പി, ഞങ്ങൾ ഹാപ്പി. അത് കഴിഞ്ഞ് നമ്മൾ ദേ തിരിച്ച് വീണ്ടും വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ ദേ ഞങ്ങളാണേലും ഓട്ടോയിലൊക്കെ കയറി നമ്മുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന ദിവസമായിരുന്നു. എല്ലാവരും ആ ഒരു മൂഡിലായിരുന്നു കേട്ടോ. നമ്മുടെ സ്ഥാനാർത്ഥി ആര് വിജയിക്കുമെന്നറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടാണ് കേട്ടോ ഇരുന്നത്. അങ്ങനെ ദേ നമ്മളാണേലും അങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മളങ്ങനെ വീട്ടിലെത്തിട്ടോ.
കുഞ്ഞാറ്റയും കുഞ്ഞോളും അമ്മച്ചിയൊക്കെ ദേ വണ്ടിയിൽ നിന്ന് ഇറങ്ങണുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ പണ്ടാര കിട്ടകളൊക്കെ ആയിട്ട്, അതായത് സാധന ജംഗമ വസ്തുക്കളൊക്കെ ആയിട്ട് എല്ലാവരും വീട്ടിലോട്ട് കയറി വരണുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ലഗേജ് തന്നെ കയ്യിൽ ഉണ്ടായിരുന്നു. ഞാനാണേലും ദേ വന്ന ഉടനെ തന്നെ TV വെച്ചിട്ട് ആര് ജയിക്കും ആര് ജയിക്കും, എൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുമോ എന്നൊക്കെ അറിയാൻ എനിക്ക് ഭയങ്കര സന്തോഷവും ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. അപ്പം അമ്പുടുക്കുഞ്ഞ് വീട്ടിൽ വന്ന് കയറിയ പാടെ അവളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കളിസ്ഥലമാണ് കേട്ടോ അലമാര. അത് അലമാര കയറി ഒളിച്ചിരിക്കണത് ഭയങ്കര ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ ആണെങ്കിലും അമ്പുടുക്കുഞ്ഞ് എന്തിനാന്ന് ചോദിച്ചപ്പോൾ ഇറങ്ങി ഓടി തന്നെയാട്ടോ കാണുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേനും ദേ മക്കൾസൊക്കെ എല്ലാവരും കുറച്ച് നേരം കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അപ്പാണേ പറയണത് ദേ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, സ്ഥാനാർത്ഥികളൊക്കെ നമ്മുടെ അടുത്ത് അങ്കൻവാടിയുടെ അടുത്ത് പര്യടനത്തിന് എത്തിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ഇലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് വന്നു. അപ്പൊ പ്രകടനം വരും കേട്ടോ. അത്
അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാനും അമ്പുടുക്കുഞ്ഞും അമ്മായിയെല്ലാം ഓടിക്കയറി പോവാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേനും നമ്മുടെ അയൽവക്കത്തുള്ള എല്ലാവരും സഭ കൂടിയിരിക്കുകയാണ്. എപ്പോഴാ സ്ഥാനാർത്ഥി വന്നെ, എപ്പോഴാ സ്ഥാനാർത്ഥി വന്നെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്.
അപ്പോൾ ആരോ വന്ന് പറഞ്ഞു, അതേ സ്ഥാനാർത്ഥി വരുന്നുണ്ട് കേട്ടോ, നമുക്ക് പോയി കാണാമെന്ന്. അപ്പോൾ അതേ എല്ലാവരും ഓടണ ഓട്ടമാണ് ഈ കാണുന്നത്. എന്നാ പറഞ്ഞാലും ഭയങ്കര ഒരു സന്തോഷവും രസമൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ഒരു ഓളമുള്ള ടൈമാണല്ലോ. അതേ അവർ വന്ന ഉടനെ ഞങ്ങൾക്ക് മിഠായിയൊക്കെ തന്നു കേട്ടോ. എനിക്കും അമ്പുടി കുഞ്ഞിനും ഒരേ മിഠായിയൊക്കെ കിട്ടി. മിഠായിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതേ റോഡിൻ്റെ ഫ്രണ്ടിലോട്ട് ഇറങ്ങിപ്പോയപ്പോൾ അവരെല്ലാവരും ഓൾറെഡി അവിടെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പലയിടത്തിലും കൂടെ പ്രകടനമൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കണതാണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ളൊരു വീടിൻ്റെ മുറ്റത്തൊക്കെ പോയി നിന്നു കേട്ടോ. പിന്നെ അവിടെ ബഹളമായിരുന്നു, ഒച്ചപ്പാട് ബഹളം പാട്ടൊക്കെ. ഞാൻ അമ്പുടി കുഞ്ഞിനെ എല്ലാം കാണിച്ചൊക്കെ കൊടുത്തു കേട്ടോ. സ്ഥാനാർത്ഥികളിങ്ങനെ കൈയൊക്കെ തന്ന് എല്ലാവരെയും കൈയൊക്കെ കൊടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ഭയങ്കര പാട്ട് കാര്യങ്ങൾ ബഹളങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ കോപ്പിറൈറ്റ് ക്ലെയിം ഉള്ളതുകൊണ്ട് മ്യൂസിക് അതിൻ്റെ അകത്ത് ആഡ് ചെയ്തില്ല കേട്ടോ. ഇതാട്ടോ നമ്മുടെ വാർഡിലെ സ്ഥാനാർത്ഥി ജയിച്ചു വന്നിരിക്കുന്നത് റംസിയ നിയാസ. അപ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു നിമിഷം. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് അവരെ വരവേറ്റു. എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇലക്ഷൻ ടൈം ഒരു നല്ല സമയമായിരുന്നു കേട്ടോ. നല്ലൊരു ഓളം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നാട്ടിലാകപ്പാടെ ഒരു ഒച്ചയും അനക്കമൊക്കെ വന്ന ഒരു ടൈമായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ കയറി വരാൻ ഒരാളും പേരൊക്കെ ഉണ്ടായിരുന്നു ഇത്രയും നാളും. ഇപ്പോൾ വോട്ടിൻ്റെ പരിപാടി കഴിഞ്ഞതോട് കൂടിയിട്ട് ഇനി ആര് വരുമോ എന്തോ കണ്ടറിയാം. എന്തൊക്കെയാണേലും എല്ലാവരും ദേ ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു ഇരുന്നത്. അപ്പോൾ ആണെങ്കിലും നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മച്ചി നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് അപ്പുറത്തോട്ട് പോയി. അവിടെ ഇരുന്ന് കുറച്ച് നേരം ഞങ്ങൾ വോട്ടിൻ്റെ സ്ഥാനാർത്ഥി പര്യടനം എല്ലാം കണ്ടു കഴിഞ്ഞിട്ടാണേലും ഞങ്ങളാണേലും ഇങ്ങ് വീട്ടിലോട്ട് വന്നു കേട്ടോ. അമ്മുട് കുഞ്ഞിനാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു മിഠായി കിട്ടിയല്ലോ, അത് കഴിച്ചുകൊണ്ട് അമ്മുട് കുഞ്ഞിങ്ങനെ അമ്മയുടെ മടിയിൽ ഇരിപ്പുണ്ടായിരുന്നു, ഇതിലേക്ക് കയറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആണെങ്കിൽ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ദേ വീട്ടിലോട്ട് വന്നു.
ഇലക്ഷൻ്റെ പ്രചരണം അല്ല, ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ വന്ന് കണ്ടിട്ടൊക്കെ വന്നു കേട്ടോ അമ്മുടിക്കുഞ്ഞെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ തീർന്നു. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ എന്ന് പറഞ്ഞേ. ടാറ്റ കൊടുത്തേ അമ്മുടി, ടാറ്റ കൊടുത്തേ. അമ്മുടി കുഞ്ഞിന് ഒരു മുന്തിരിങ്ങ അല്ല, മുന്തിരിങ്ങ പെട്ട മൽബറിക്ക കിട്ടിയിട്ടോ അത് കഴിച്ചിട്ടുള്ള എക്സ്പ്രഷനാണ് അമ്മുടി കുഞ്ഞ്. ടാറ്റ.
അമ്പുട് കുഞ്ഞിന് ടാറ്റ പറയാനുള്ള മൈൻഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം അമ്പുട് കുഞ്ഞ് നല്ല ഉറക്കം വരുന്ന ഒരു ടൈമായിട്ടുണ്ടായിരുന്നു അമ്പുടും. അപ്പം ഉറങ്ങാനുള്ള ഒരു ഇതിൽ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാനും അമ്പുട് കുഞ്ഞും എന്തൊക്കെയാണെങ്കിലും ഞങ്ങൾ ഒരുങ്ങിക്കെട്ടി പോയതല്ലേ, അപ്പോൾ റീൽസ് ചെയ്തേക്കാമെന്നും വിചാരിച്ച് അമ്പുട് കുഞ്ഞിനെ പിടിച്ച് റീൽസൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വിശേഷങ്ങൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഇത്രയൊക്കെയാണ് കേട്ടോ ഉള്ളത്.
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്ക് എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.